കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആതവനാടിൽ നിന്ന് കാണാതായ യുവതിയെയും മക്കളെയും കണ്ടെത്തി. കുറ്റിപ്പുറം പൈങ്കണ്ണൂരിൽ കാണാതായ യുവതിയെയും മക്കളെയും കണ്ടെത്തി. കൊല്ലത്ത് നിന്നാണ് മൂന്ന് പേരെയും കിട്ടിയത്. പൈങ്കണ്ണൂർ സ്വദേശി 27 വയസ്സുള്ള ഹസ്ത ഷെറിൻ, 5-ഉം 3 വയസ്സുള്ള രണ്ട് മക്കൾ എന്നിവരെയാണ് കാണാതായത്. മൂന്ന് പേരെയും ഇന്നലെ വൈകുന്നേരം മുതലാണ് കാണാതായത്. സംഭവത്തിൽ കുറ്റിപ്പുറം പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു.
എൻ്റെ വൈഫിനെ ആൾ പോയ ആളെ കിട്ടിയിട്ടുണ്ട്. കൊല്ലം എന്ന് പറഞ്ഞ സ്ഥലത്ത് പത്തനാപുരം ഗാന്ധി ഭവനിലുണ്ട് ആൾ. ആളിപ്പോൾ അവിടെ ഇതാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വരാൻ കിട്ടിയിട്ടുണ്ട്. കുട്ടികളെയും രണ്ട് മക്കളും. ഇതിൽ അന്വേഷണത്തിന് സഹായിച്ച പോലീസ് ഓഫീസർമാർക്കും അതുപോലെ റിപ്പോർട്ടറായിട്ടുള്ള എല്ലാ ചാനലുകൾക്കും വളരെ നന്ദി.
അതേസമയം കുടുംബ പ്രശ്നങ്ങളിലുള്ള മാനസിക പ്രയാസത്തിൽ വീട് വിട്ടു പോയതാണെന്ന് യുവതി പറഞ്ഞതായതാണ് സൂചന. കൊല്ലത്തുള്ള ഗാന്ധി ഭവൻ എന്ന വൃദ്ധസദനത്തിലാണ് എത്തിയിരിക്കുന്നത്. അവിടെ നിന്നാണ് കുടുംബത്തിന് ഫോൺ സന്ദേശം ലഭിച്ചത്. ഹസ്തയെയും കുട്ടികളെയും തിരികെ കൊണ്ടുവരാൻ കുടുംബവും പോലീസും കൊല്ലത്തേക്ക് പുറപ്പെട്ടു. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.